അടുത്തതായി ഈ യോഗത്തിൽ അധ്യക്ഷയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അജിത ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അജിത ടീച്ചർ നമ്മുടെ എല്ലാ പരിപാടികൾക്കും വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്ന ആളാണ്. നമ്മുടെ മുളങ്കുന്നത്തുകാവ് സ്വദേശി കൂടിയാണ്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഒരു പുസ്തക പ്രകാശനത്തിൻ്റെ അമിതമായിട്ടുള്ള ഗൗരവമൊന്നുമില്ലാതെ വളരെ സ്നേഹത്തോടെ ഒരു ഗെറ്റ് ടുഗദറിൻ്റെ ഫീലിലിരിക്കുന്ന എല്ലാവരെയും കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതിലൊരു വാംത്ത് അനുഭവപ്പെടാനുമുണ്ട് ഇവിടെ ഇരുന്നാൽ. സുദർശൻ്റെ പുസ്തകം പറയുന്നത് പോലെ തന്നെ ഒരു ഇച്ചിരി ചിരിയല്ല, നല്ലൊരു ചിരി എല്ലാവരുടെ മുഖത്തുമുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു ടെൻഷനും കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് സുദർശനൻ എന്ന് പറയുന്നത് എനിക്ക് കണ്ടാൽ ചിരിക്കുന്ന പരിചയമുള്ള ഒരു സുഹൃത്തു മാത്രമായിരുന്നു. നേരത്തെ പ്രമോദ് പറഞ്ഞതുപോലെ ഹരിതനഗറിലെ എല്ലാ പരിപാടികൾക്കും ഞാനും സുദർശനും വേദി പങ്കിടാറുണ്ട്. അപ്പോഴൊക്കെ കണ്ടാൽ ചിരിക്കും. അതിനുശേഷം ഉഷയുടെ ഹസ്ബൻഡാണെന്ന് അറിഞ്ഞു. ഉഷ എൻ്റെ വിമല കോളേജിലെ ബാച്ച്മേറ്റാണ്. ഞങ്ങൾ തൊട്ടടുത്ത മുറികളിലായിരുന്നു ഹോസ്റ്റലിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പരിചയം കൂടിയായി. പിന്നീട് ഞാൻ കാലത്ത് നടക്കാൻ പോകുമ്പോഴാണ് സുദർശൻ എതിരെ വരുന്നുണ്ടാവും പാല് വാങ്ങാനായിട്ട്. ഒരു വടിയുണ്ടായിരിക്കും, ഒരു തൂക്കുപാത്രം ഉണ്ടായിരിക്കും. അങ്ങനെയും ഞങ്ങൾ കാണും. അപ്പോഴൊക്കെ ഇറ്റ്സ് പറയണത് പോലെ ഒരു പൊളൈറ്റ് മീനിങ്ലെസ് വേർഡ്സ്, എങ്ങനെ സുഖല്ലേ, അല്ലെങ്കിൽ നേരത്തെയാണോ, നേരം വൈകിയോ, എന്തിനാ വടി ഒക്കെ നമുക്കറിയാം. എങ്കിലും അത്തരം കാര്യങ്ങൾ മാത്രം സംസാരിച്ചു കൊണ്ട് കടന്നു പോകുന്ന രണ്ട് മനുഷ്യർ. അതിനുശേഷമാണ് ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുന്നത്. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അമ്പരക്കും. കാരണം പൊതുവെ ഗൗരവക്കാരനാണെന്ന് ഞാൻ കൺസീവ് ചെയ്ത ഒരു മനുഷ്യൻ ഇത്തരത്തിലൊരു പുസ്തകം എഴുതി നമ്മുടെ കയ്യിൽ തരുമ്പോൾ ആരായാലും അമ്പരക്കും. അത് തന്നെ എനിക്ക് സംഭവിച്ചുള്ളൂ. കാരണം ഒരിക്കലും ഞാൻ സുദർശനിൽ നിന്നും ഇത്തരമൊരു പുസ്തകം പ്രതീക്ഷിച്ചില്ല എന്നുള്ളത് പരമാർത്ഥമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തകം തന്നതിന് വായിച്ചതിന് ശേഷം പുസ്തകം വായിച്ചിട്ട് എന്താ തോന്നിയത് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അത്രയും കാലം നിങ്ങളെ കുറിച്ച് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഗൗരവം, ഒരു വലിയ ആളാണ് എന്നുള്ളതൊക്കെ അങ്ങ് പൊട്ടിപ്പോയി. ആ ഒരു ഗുണമാണ് ഉണ്ടായത് എനിക്കും, ആ ദോഷമാണ് നിങ്ങൾക്കുണ്ടായത്. കാരണം ഞാനും സാബുവും മധുവൊക്കെ ഉള്ള പോലെയുള്ള പരസ്പരം എന്തും സംസാരിക്കാൻ പറ്റുന്ന ഒരു വൈബ് നമ്മുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് അത് വലിയൊരു അത്ഭുതമാണ്. കാരണം മിക്കവാറും എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥർക്കും, മിക്കവാറും എന്നേ ഞാൻ പറയുന്നുള്ളൂ, ആ മിക്കവാറിലും പെടാത്ത ആളുകളുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലങ്ങനെ ഒരാളുണ്ട്, രാവുണ്ണിയേട്ടൻ, ആ മിക്കവാറിലും പെടാത്ത ആൾക്കാരാണ്, ഗൗരവക്കാരാണ്.
ഒരുപക്ഷെ അവരുടെ കൃത്യനിർവഹണത്തിൻ്റെ ഗൗരവ സ്വഭാവമായിരിക്കാം. പക്ഷെ അവർ പൊതുവെ അവർ ആവശ്യമില്ലാത്തൊരു ഗൗരവം അവരുടെ ആവശ്യത്തിനായിരിക്കാം. നമ്മൾ പൊതുജനങ്ങളെ സംബന്ധിച്ച്, ഇവിടെ എ ജീസ് ഓഫീസിൽ ആൾക്കാർ ഇരിക്കുന്നുണ്ടെന്നറിയാം, പൊതുജനങ്ങളെ സംബന്ധിച്ച് അവർക്കൊരു ഗൗരവം അവരുടെ ഉള്ളിലുണ്ട്, മുഖത്തുണ്ട്. അതിനെനിക്ക് അനുഭവമുണ്ട്. കാരണം ഞാൻ വിവാഹം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഭർത്താവ് ജോലി ചെയ്തിരുന്നത് തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിലായിരുന്നു. അപ്പോൾ എന്നോട് പി എസ് സി എഴുതണം എന്നൊക്കെ അദ്ദേഹവും നിർദ്ദേശിക്കുമായിരുന്നു. ഞാൻ ആദ്യ തവണ ഞാൻ അദ്ദേഹത്തെ കാണാൻ കളക്ടറേറ്റിലേക്ക് ചെന്നപ്പോൾ അന്ന് ഇന്നത്തെ പോലുള്ള ഡിജിറ്റൽ സിസ്റ്റംസ് ഒന്നും തുടങ്ങിയിട്ടില്ല. ഒരുപാട് ഫയലിൻ്റെ കൂമ്പാരങ്ങളുടെ ഇടയിലിരിക്കുന്ന കുറേ മനുഷ്യരാണ്. കളക്ടറേറ്റിലുള്ള ഏത് സീറ്റിലാണ് അദ്ദേഹം ഇരിക്കുന്നതെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ എവിടെയാണ് പേര് പറഞ്ഞ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ചോദിക്കുന്നവരൊക്കെ തലയൊന്ന് ഉയർത്തും, എന്നിട്ട് തലയൊന്ന് തിരിക്കും. ആ ഭാഗത്തുള്ള ആളാണെന്നോ അല്ലെങ്കിൽ അപ്പുറത്ത് നോക്കിയാൽ മതി എന്നാണോ, അത് അവരെൻ്റെ ചോദ്യത്തെ ഗൗനിക്കാതെയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എനിക്ക് സർക്കാർ ജോലി അങ്ങ് വെറുത്തു. ഞാൻ പി എസ് സി പരീക്ഷകളൊന്നും എഴുതിയില്ല. പിന്നെ അത് എഴുതാൻ തുടങ്ങ തോന്നിയ സമയത്ത് അപ്പോഴേക്കും പ്രായവും കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഗൗരവ സ്വഭാവക്കാരനായ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ തനിക്ക് കിട്ടിയ വിരസമായ നിമിഷങ്ങൾ അത് പരമാവധി രസകരമാക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത്. ആ വിരസത ഉണ്ടാക്കുന്ന ആ നിമിഷങ്ങൾ അദ്ദേഹം എത്രത്തോളം അത് അനുഭവിച്ചിട്ടുണ്ടോ അത് മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കൊടുക്കാതിരുന്നു എന്നുള്ളതാണ് ആ പുസ്തകവും നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ചിരിക്കാൻ കുറച്ച് എളുപ്പമാണ്. ഇന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് ഏറ്റവും പോയിരിക്കുന്ന ഒന്ന് ചിരിയാണ്. മനുഷ്യർ ചിരിക്കുന്നില്ല. ചിരിക്കാൻ ബുദ്ധിമുട്ടാണ്, ചിരിപ്പിക്കാൻ അതിലേറെ ബുദ്ധിമുട്ടാണ്. നമുക്കൊരാളോട് തമാശ പറഞ്ഞ് ചിരിച്ചാൽ പോലും നമുക്കത് വായിച്ച് ഒരു സംഭവം ചിരിക്കുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ നടത്താൻ പറ്റുന്ന ഒന്നല്ല. കാരണം ആ വായിക്കുന്ന സമയത്ത് വായനക്കാരൻ്റെ മനസ്സിൽ എന്തായിരിക്കും, അയാൾ ചിരിക്കാനുള്ള ഒരു മൂഡിലാണോ അല്ലയോ എന്നറിയില്ല. എന്നിട്ടും ചിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ വിജയം. ഇന്ന് ചിരിയില്ല. ഈ ചിരിക്ക് തന്നെ പലതരത്തിലുള്ള വ്യത്യാസങ്ങളാണ്. ഇപ്പം എൻ്റെ മുന്നിൽ ചെറിയ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, ജെൻസി എന്നൊക്കെ പറയുന്ന അവർ. അവരുടെ തമാശയല്ല എയ്റ്റി കിഡ്സ് സെവൻറ്റി കിഡ്സ് എന്ന് പറയുന്ന നമ്മുടെ തമാശ. നമ്മൾ ബോബനും മോളിയും നമ്മൾ വായിച്ച് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നവർക്ക് ബോബനും മോളിയും ഒന്ന് വായിച്ചാൽ അവർ ചിരിക്കില്ല. അവർക്ക് അവരുടേതായ ലോകത്ത് അവരുടേതായ തമാശകളിൽ അവർക്ക് ചിരി വന്നാലായി. അവർ മറ്റൊരാളുടെ, ഇതൊരു സത്യാവസ്ഥയാണ്. കാരണം ഇതേ പ്രായത്തിലുള്ള കുട്ടികൾ എൻ്റെ വീട്ടിലുണ്ട്.
ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, രാത്രികാലങ്ങളിലൊക്കെ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മോളെ ഏതോ ഒരു സീരീസ്, ഇംഗ്ലീഷോ കൊറിയനോ സീരീസ് വെച്ച് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു ചിരിയുണ്ട്, ആ ചിരി കേട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, ഇത് എന്താ നിനക്ക്? അത് ഞാൻ കേട്ട് കേട്ട് എനിക്കത് ശീലമായി. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മുടെ കാലത്ത് ബോബനും മോളി വായിക്കുമ്പോഴോ അല്ലെങ്കിൽ പരസ്പരം ഒരു കൂടിയിരിക്കുമ്പോഴോ നമുക്ക് തോന്നുന്ന പല ചിരികളും അവർക്ക് ഇന്ന് തമാശയല്ലാതായി തീർന്നിരിക്കുകയാണ്. അവരുടെ ലോകം വേറൊന്നാണ്. പക്ഷെ നിങ്ങളോടും കൂടി എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്, നിങ്ങൾക്ക് ഈ പുസ്തകം വായിച്ചാൽ എന്തായാലും അത് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ അധ്യക്ഷയ്ക്ക് അവകാശമില്ല എന്നാണ് ശാസ്ത്രം. പക്ഷേ ഒരു കാര്യം പറയാതെ നിവൃത്തിയില്ല. നിങ്ങൾ എത്ര പേര് ഈ പുസ്തകം കണ്ടിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ആ പുസ്തകത്തെ തൊടുന്നതും അത് കണ്ടാൽ നിങ്ങൾക്ക് കയ്യിലെടുക്കാൻ തോന്നുന്നത്ര ഒരു ക്യൂട്ട്നെസ് ആ പുസ്തകത്തിനുണ്ട് എന്നുള്ളതാണ്. അതീവ സുന്ദരമായൊരു പുസ്തകം. ഞാൻ അടുത്തൊന്നും ഇത്ര ഭംഗിയുള്ള ഒരു പുസ്തകം കണ്ടിട്ടില്ല. അത്രയും സുന്ദരമായ ഒരു പുസ്തകമാണത്. ഈ പുസ്തകം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു തുടങ്ങി ഞാൻ സുദർശനോട് പറയുന്നതാണ്, അത്രയും ഭംഗിയുള്ള പുസ്തകമാണ് ഈ ബുക്ക് എന്നുള്ളത്. അതിൻ്റെ പകുതിയോളം ക്രെഡിറ്റ് നമുക്ക് സജുവിന് കൊടുക്കണം. കാരണം എന്ത് രസമായിട്ടാണെന്നറിയോ അതിൽ സ്കെച്ചസ് ചെയ്തിരിക്കുന്നത്, ജീവനുള്ള പോലുള്ള സ്കെച്ചസ്. ആ സ്കെച്ചസും ആ പുസ്തകത്തിൻ്റെ ഭംഗിയും അതിലെഴുതിയിരിക്കുന്നതും കൊണ്ടുമ്പോൾ അതൊരു യഥാർത്ഥ പുസ്തകമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പത്ത് ഭാവനകൾ, നർമ്മഭാവനകളാണ് അദ്ദേഹം എഴുതി ചേർത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പ്രമോദും സാബുവും മധുവും ശ്രീകുമാർ മാഷും എല്ലാവരും ചേർന്ന് അതിൽ ആശംസകളുണ്ട്. മധുവിൻ്റേതാണെന്ന് തോന്നുന്നുണ്ട്, സുദർശനീയൻ എന്ന് പറയുന്ന ഒരു പുതിയ വാക്കുപോലും സുദർശന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സുദർശനീയൻ ഹാസ്യം എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല അങ്ങനെ ഒന്ന് കിട്ടാനായിട്ട്. അതൊക്കെ വായിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് എത്രത്തോളം ഈ മനുഷ്യൻ അവർക്കൊക്കെ പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളത്. അതിൽ വളരെ പിന്നെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ പെർഫെക്ഷൻ, പെർഫെക്ഷനിസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ സാധാരണ എനിക്കും രാവണിയേട്ടനും നന്ദകിഷോർമാരിനൊക്കെ ഒക്കെ അറിയുന്ന കാര്യമാണ്, നമ്മളൊരു പുസ്തക പ്രകാശത്തിന് സാധാരണഗതിയിൽ ക്ഷണിക്കുകയാണെങ്കിൽ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളാ ദിവസം കുറച്ച് മര്യാദയുള്ള മനുഷ്യരാണെങ്കിൽ നമ്മളെ ഒന്നും കൂടി വിളിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കുന്ന ദിവസം പരിപാടിയുണ്ട്, മറക്കില്ലല്ലോ എന്ന്. ചിലവർ വിളിക്കുക തന്നെയില്ല, നമ്മളറിഞ്ഞ് അന്നത്തെ ദിവസം ചെല്ലേണ്ടി വരുന്നൊരവസ്ഥയാണ്. പക്ഷെ സുദർശനൻ അങ്ങനെ ആയിരുന്നില്ല. അന്നു മുതൽ ഇന്നലെ വരെയുള്ള അപ്ഡേഷൻ ഉണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളും കൃത്യമായി എന്ത് ചെയ്യണം, ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത്. ഞങ്ങൾ ഇതിനിടയിലും പലതവണ നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച്. അതുപോലെയുള്ള ഒബ്സർവേഷൻ, ഞാൻ പറഞ്ഞു നേരത്തെ ഒരു ഇലക്ഷൻ ഡ്യൂട്ടിയൊക്കെ പറയുന്ന അത്രയും വിരസമായിട്ടുള്ള സമയങ്ങളിൽ പോലും കീനായിട്ട് അത്രയും സൂക്ഷ്മമായിട്ട് ആളുകളെ ഒബ്സർവ് ചെയ്ത് അവരിൽ നിന്ന് നമുക്ക് എന്താ എടുക്കാനുള്ളത്, ആ എടുത്ത കാര്യങ്ങൾ വളരെ തമാശ രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, അദ്ദേഹത്തിന് പാചകത്തെക്കുറിച്ച് നല്ല അറിവുണ്ട് എന്നാണ്. അത് ഉഷയ്ക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ നന്നായി തന്നെ അദ്ദേഹം പാചകം പറഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഉണ്ടെങ്കിൽ പോലും എൻ്റെ ഉള്ളിലുണ്ടായ ഒരു സംശയം കൂടെ ഞാൻ പറയാം. ചില കുറിപ്പുകൾ ഇത്തിരി നീളം കൂടിപ്പോയോ എന്നെനിക്കൊരു സംശയമുണ്ട്. രണ്ടെണ്ണമൊക്കെ ആക്കാൻ പറ്റുന്ന വിധത്തിൽ, രണ്ട് വീക്ഷണ കോണുകളിൽ നിന്നുകൊണ്ട് എഴുതാൻ പറ്റുന്ന വിധത്തിലുള്ള രണ്ട് കുറിപ്പുകളാണ് ഞാൻ ഒന്ന് വളരെ നീളത്തിലായിട്ട് എനിക്ക് തോന്നിയത്. അതൊരു നിർദ്ദേശമൊന്നുമല്ല, എൻ്റെ ഒരു ആ ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് സുദർശന എങ്ങനെയാണെങ്കിൽ അത് എഴുത്തുകാരൻ്റേതാണല്ലോ. അപ്പം നേരത്തെ സ്വാഗത പ്രസംഗികൻ പറഞ്ഞതുപോലെ വാട്സപ്പിൽ മാത്രം എഴുതിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ ഒരു അക്ഷരങ്ങളുടെ രൂപത്തിൽ പുസ്തകത്തിൻ്റെ ഉള്ളിൽ സ്വരൂപിക്കുമ്പോൾ അദ്ദേഹത്തിന് പുതിയൊരു ഉത്തരവാദിത്വം കൂടി വരികയാണ്. മലയാള സാഹിത്യത്തിൽ ഒരു പുതിയ എഴുത്തുകാരൻ ആണ് വന്നിരിക്കുന്നത്. ഇനിയും താൻ പുസ്തകം എഴുതുമെന്ന് സുദർശൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പറയുമ്പോൾ അടുത്ത പുസ്തകത്തിന് എന്ന് ഞങ്ങളോട്, എന്നോട് സാബുവിനോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ഇനിയും പുസ്തകങ്ങൾ എഴുതുമായിരിക്കും. റിട്ടയർമെൻ്റ് ആണെന്ന് പറഞ്ഞു. ഔദ്യോഗിക ജീവിതത്തിൻ്റെ തിരക്ക് നിന്ന് പുതിയ സക്രിയമായ ഒരു പുതിയ ലോകത്തിലേക്ക്, ജീവിതത്തിലേക്കാണ് അദ്ദേഹം പ്രവേശിക്കുന്നത്. ഒരുപാട് എഴുതാൻ, ഒരുപാട് വായിക്കാൻ, ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഒരുപാട് കാണാൻ കേൾക്കാനുള്ള കൂടുതൽ സമയമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അത് ഏറ്റവും ഭംഗിയായി അദ്ദേഹം ഉപയോഗിക്കുമെന്നും ഉറപ്പാണ്. ഞാൻ കുട്ടികളോട് സാധാരണ ഒരു കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു പുഴു ആണ്, പ്യൂപ്പയ്ക്കുള്ളിലുള്ള ഒരു പുഴുവാണ് പൂമ്പാറ്റയായി തീരാറുള്ളത്. പുഴുവിനെ കാണുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ അയ്യേ എന്ന് പറയുന്നവർ പൂമ്പാറ്റയെ കാണുമ്പോൾ ഹായ് എന്ന് പറയും. അത് നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. നിങ്ങളുടെ ഇടയിൽ പൂമ്പാറ്റ പോലെ നിങ്ങൾക്ക് ഹായ് എന്ന് പറയാൻ അത്ഭുതത്തോടെ, ആദരവോടെ, സ്നേഹത്തോടെ നിങ്ങൾക്ക് കാണാനും നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തെ കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇനി റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ സായാഹ്നമൊന്നുമല്ല സർ, അല്ലെങ്കിൽ നാലുമണി പൂക്കളല്ല. അത്രയും കാലം അവർ അവരെ ഒതുക്കിയിരുന്ന ജീവിതത്തിൽ നിന്നും അവർ പ്യൂപ്പയ്ക്കുള്ളിലെ ആ ശലഭപ്പുഴുവിൽ നിന്നും പുതിയ ആകാശം തേടിയെത്തുന്ന ചിത്രശലഭങ്ങളെപ്പോലെ അവർ പറന്നുയരുന്ന സമയമാണത്. പത്ത് മണി പൂക്കൾ തന്നെയാണ്. ഒരുപാട് ക്രിയാത്മകമായിട്ടുള്ള സൃഷ്ടിപരമായിട്ടുള്ള ജീവിതം സുദർശനെ കാത്തിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആയുസ്സും ആരോഗ്യവും ക്രിയാത്മകതയും ഇതേപോലെ ജീവിതത്തെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണാനുള്ള കാഴ്ചപ്പാടും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇതുകൊണ്ട് ഞാൻ നിർത്തുന്നു. രാവണിയേട്ടൻ ഇത്തിരി തിരക്കുണ്ട്, കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. സന്തോഷം.
നന്ദി ഏഹ് അജിത ടീച്ചർ വളരെ ഏഹ് കാര്യമാത്ര പ്രസക്തമായിട്ട് തന്നെ പുസ്തകത്തെക്കുറിച്ചും സുദർശനേട്ടനെക്കുറിച്ചും ഇവിടെ സംസാരിച്ചതിന് നന്ദി.